ഇത് കഴിഞ്ഞ ദിവസം ഒരു പ്ലാം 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 എന്ന് ഏതൊരു അച്ഛൻ പറയാണ്, 18-ാമത്തെ വയസ്സിൽ നിങ്ങൾ പ്രണയിക്കണം, 25-ാമത്തെ വയസ്സിൽ കെട്ടണം, പിന്നെ ചർവറ ചർവറ സർവറേ സർവറ സർവറേ എന്ന് പിള്ളേരുണ്ടാകണം.
ഉം. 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 ഉം.
കാരണം പറയുന്നത് സഭയിലെ അംഗത്വം കുറയുന്നെന്ന്.
അംഗങ്ങൾ. ഉം.
അപ്പോൾ സഭയിലെ അംഗം കുറയുവാണേൽ ഒരു വഴിയേ ഉള്ളൂ, നിരത്തി പ്രസവിക്കുക പെണ്ണുങ്ങളൊക്കെ കൂടെ കൂടി.
ഉം. ഉം. ഉം.
എന്നിട്ട് ഇയാൾ പറയുന്ന ആണുങ്ങളോടാണ് പറയുന്നത്, എല്ലാവരും കൂടെ കണ്ടെത്തി ഇണയെ കണ്ടെത്തി.
ഉം. ഉം. ഉം.
മനസ്സിലായോ? പെണ്ണുങ്ങളോടല്ലേ പറയണ്ടേ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ വേണമെങ്കിൽ ചെയ്യുന്ന ഇതിനകത്ത് പ്രസവിക്കുകയും പിള്ളേരെ വളർത്തുകയും എല്ലാം ചെയ്യേണ്ട പിള്ളേർ പെണ്ണുങ്ങളല്ലേ.
സ്ത്രീകളാണ്, അതെ.
ആ കട്ട് ചെയ്തേ.
പക്ഷെ അതിനകത്ത്
എന്താ പറഞ്ഞിരുന്നേ?
പ്ലാം പ്ലാം പ്ലാ.
ആ അപ്പോൾ
ആ സ്ത്രീകളാണ് ഈ തീരുമാനം എടുക്കേണ്ടത്.
പ്രസവത്തിന് പിന്നില്ല.
പ്രസവിക്കുന്ന അവരാണല്ലോ. അപ്പോൾ അവരാണല്ലോ ചൂസ് ചെയ്യേണ്ടത്, അവരാണ് തീരുമാനിക്കേണ്ടത് പ്രസവിക്കണോ.
ഇയാളാ ഇത് പറയാൻ
ഇയാൾക്ക് ഈ പ്രസവമായിട്ട് എന്താ ബന്ധം?
പിള്ളേ.
അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്താ, പണ്ട് ഇവിടുന്ന് ഈ മറ്റേ ഇവിടുന്നൊക്കെ പല അനാഥ കുട്ടികളിങ്ങനെ ഉണ്ടായിട്ടേ ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റാണ്ട് ഇവിടുന്ന് പല സ്ഥലങ്ങളിലേക്കുമൊക്കെ കടത്തിവിട്ട കുട്ടികളൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ആ ഓ അവരെല്ലാം തിരിച്ചു കൊണ്ടുവരാനോ? ആര് വളർത്തും?
അതുങ്ങളെല്ലാം കൂടി ഇങ്ങ് തിരിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് സഭയ്ക്കാളാവുമല്ലോ.
സഭ വളർത്തണ്ടേ?
സഭ വളർത്തിക്കോളും.
ഇത് നാട്ടുകാർ വളർത്താനാ പറയുന്നത്.
സഭ വളർത്താനാണ് നാട്ടുകാരെ കുട്ടികളെ ഉണ്ടാക്കി വളർത്തേണ്ടതെന്ന്.
സഭയിലെ ആൾ പറഞ്ഞാൽ നമുക്ക് ചില്ലറ പറയും, നമുക്ക് പിടിച്ചു നിൽക്കണ്ടേ?
ഓ, അത് ശരിയാ.
അപ്പം നമ്മൾ ഇത്ര നാൾ എങ്ങനെയാ ജീവിച്ചേ?
മറ്റേ ഈ അല്ലടോ, അമ്പലത്തിൽ മറ്റേ പള്ളിയിൽ മറ്റേ ഈ ഇതും കൊണ്ട് വന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, കിരീടമൊക്കെ കൊണ്ടുപോയി കൊടുത്തവർ, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഭയങ്കര സ്തുതി പാടലും അവരൊക്കെ ഭയങ്കര കുഴപ്പമില്ലാത്തവരാണെന്നും ഇവിടെ എല്ലാവരും മറ്റവരെ അനുകൂലിക്കുന്നവരാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നു ഇവിടെ.
നാട്ടുകാരെ പറ്റി ജീവിച്ച് ശീലിച്ചു പോയി. ആ ആ ആ ആ ആ
ഇപ്പോൾ ദേ രണ്ട് കന്യാസ്ത്രീമാർ ജയിലിൽ കിടപ്പുണ്ട്, അതറിഞ്ഞില്ലായിരുന്നോ? രണ്ട് ഗമകൂട്ടാലോ. ദാസേട്ടൻ അത് പറഞ്ഞപ്പോഴാ ദാസേട്ടനെ കുറിച്ചൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
ഈ ദാസേട്ടൻ ആരാന്നറിയാമോ? ഈ ദാസേട്ടൻ ഈ മോഹൻലാലിന്ന് രണ്ടുപേരും ഒരുപോലത്തെ ആൾക്കാരാണ്, അതുകൊണ്ട് ഒന്നായിരിക്കും.
ആ ആ
പുള്ളിയുടെ സീൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി ഈ ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കുന്ന കിഡില്ലേ, ഭയങ്കരമായിട്ട് പഠിക്കുമ്പോൾ ഫസ്റ്റ് റാങ്ക് ആ ആളാ പുള്ളി എന്ന് പറഞ്ഞാൽ കൃത്യം പുള്ളി പഠിച്ചത് പുള്ളി കറക്റ്റായിട്ട് അങ്ങോട്ട് എടുത്തു വയ്ക്കും.
ആ ആ ആ ആ ഓ കൃത്യം, ശരിയാ.
മനസ്സിലാവുണ്ടോ?
അതെ അതെ അതെ.
അക്ഷരസ്ഫുടത ശ്രദ്ധിച്ചല്ലേ, ജാതിഭേദം മനസ്സിലായോ?
ശരിയാ.
അപ്പോൾ പുള്ളി best student of the millennium,
ഗമകം സംഗതി
വിദ്യാഭ്യാസം,
വിദ്യാഭ്യാസം.
വിദ്യാഭ്യാസം.
ഇനി ഇയാളെ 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 ഭാവഗായകൻ എന്ന് വിളിക്കില്ല,
പിന്നെ മറ്റേ സാധനമുണ്ട്, എന്താണ് ആ ഗന്ധർവൻ,
ഗമക ഗായകൻ.
ഗന്ധർവൻ എന്ന് വിളിക്കുള്ളൂ.
ഗന്ധർവൻ ഗമക ഗായകൻ.
അങ്ങനെ ഒരാളില്ലല്ലോ ഗന്ധർവനെ. എന്ത് ഗന്ധർവൻ?
ആ ഗന്ധർവൻ.
ചെറിയ ഒരു ഫേക്ക് സാധനം വെച്ച് കൊടുത്തു അതിന്. മറ്റത് ഭാവഗായകനാണ്, മനസ്സിലാണ്ടോ?
ആ ആരെ ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ.
അതിനകത്ത് ഈ മറ്റേ കൃത്യതയൊന്നുമില്ല. ആത്മസൗന്ദര്യമാണോ നീ
മറ്റേ ജഗദീശ്വരൻ്റെ
ജഗദീശ്വരൻ്റെ.
അത് തന്നെ.
ഞാനും ദേവരാജൻ മാഷും.
ഞാനും ദേവരാജൻ മാഷും.
എന്തല്ലേ. പിന്നെ മറ്റേ സംഗീതം ഒരു കടലാണ്. ആ കടൽ തീരത്ത് നിൽക്കുന്ന മുത്തും പവിഴവും വാരാൻ നിൽക്കുന്ന
മുത്തും പവിഴവും
കുട്ടിയാണ് ഞാൻ. അതൊക്കെ വിട്, നമുക്ക് plan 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 പ്ലാനിങ്ങിലേക്ക് വരാം.
ആ പ്ലാനി
പ്ലാൻ പ്ലാൻ പ്ലാനിങ് എന്ന ആളാണ് കേട്ടോ. ആര് അച്ഛൻ്റെ വേഷം ഇട്ടേക്കുന്നത്. പ്ലാൻ പ്ലാൻ പ്ലാനിങ്, പുള്ളിയാണ് ഫാമിലി പ്ലാനിങ് ഇവിടെ നടത്തുന്നത്.
പുള്ളി ഇതൊക്കെ പറയുന്നതിനകത്തുള്ള കോമഡി ഇരിക്കുന്ന എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള പിള്ളേർ മുഴുവൻ ഓടി രക്ഷപ്പെടണം. ഇവിടെ ഒന്നും അവർക്ക് ജീവിക്കാൻ ഒരു താല്പര്യമില്ല. ഇവിടെ ഇനിയിപ്പോൾ പിള്ളേരുണ്ടാക്കണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം മറ്റ് യേശുദാസിൻ്റെ താരം കയറി വരുന്നു എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റിയ പരിപാടി നോർത്തിൽ ചെയ്യണ പരിപാടിയില്ലേ, ഏത് ഈ ദളിത് ആദിവാസി കുട്ടികളൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ക്രിസ്ത്യാനിയാക്കിയിട്ട് കൊന്തയും കുരിശും കൊടുത്തിട്ടുള്ള പരിപാടി. ആ പരിപാടി ഇവിടെ റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ നോക്ക്. പക്ഷേ ഇവിടെ നടക്കുമെന്ന് തോന്നല്ല, ഇവിടെ നടക്കുമെന്ന് തോന്നല്ല, ഇനി നടക്കില്ല.
ഓ അങ്ങനെ. പക്ഷെ ഇവിടെ ഇനി എന്തോരം മാറ്റമുള്ളൂ, ഇനി ഇവെല്ലാവരും സെറ്റായി പോയി.
സാച്ചുറേഷൻ പോയിന്റ് എത്തി.
അതുമല്ല ആർക്കും വലിയ ദാരിദ്ര്യമൊന്നുമില്ല.
വേടനൊക്കെ ഇറങ്ങി, വേടനും ഇറങ്ങി പ്ലാപ്ലാനി നടക്കൂല.
Plan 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 planning plan plan plan.
പ്ലാം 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 പ്ലാം.
സഭയിലെ ആണുങ്ങൾ തിരിഞ്ഞു നോക്കി, മുറ്റത്തൊരു plan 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 തിരിഞ്ഞു നോക്കി, കുറേ പിള്ളേരെ വേണമെന്ന്.
ഇവന്മാർ ഈ കാണാവുന്ന കന്യാസ്ത്രീകളെ കെട്ടി തള്ളിയിട്ട്
ആ അതിനെയൊക്കെ കൊല്ലുന്ന സമയത്ത് അവരെ കൂടെ സേവ് ചെയ്താൽ പോരാന്ന്.
അപ്പോൾ ആ കൊല്ലുന്ന സമയത്ത് അവിടെ ഒരുപാട്
വേറെ പ്രശ്നമുണ്ടോ? പ്ലാൻ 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 പ്ലാനിങ് വിചാരിച്ചത് ഈ സഭയിൽ അംഗത്വം കുറയുന്നത് ജനസംഖ്യ കുറയുന്നതുകൊണ്ടാണ്. സത്യത്തിൽ ജനസംഖ്യ ഇന്ത്യ ഒന്നാം സ്ഥാനത്തെത്തി. ഇത് ജനസംഖ്യ കുറയുന്നതുകൊണ്ടല്ല അംഗത്വം കുറയുന്നത്, അംഗങ്ങൾ പിരിഞ്ഞു പോകുന്നതുകൊണ്ടാണ്.
അതെ, ആൾക്കാർക്ക് താല്പര്യമില്ല.
അംഗങ്ങൾ എന്തുകൊണ്ട് പിരിഞ്ഞു പോകുന്നു എന്ന് ചോദിച്ചാൽ ഈ പ്ലാൻ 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 പ്ലാനിങ് പോലത്തെ ആൾക്കാർ ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞ് ആൾക്കാർ വെറുത്തിട്ടിട്ട് പോകുന്ന മതിയായ ആളുകൾക്ക്. പിന്നെ ഈ നാട്ടുകാരെ പറ്റി ജീവിക്കുന്ന ഇത്തിരി ആൾക്കാരെ വെറുത്തു, എല്ലാവരും തിരിച്ചറിഞ്ഞു. എടീ എനിക്കിപ്പോൾ സഭയിലെ ആൾ പറഞ്ഞാൽ എന്താ, ഞാൻ ഏതോ കാലത്ത് ഏതോ സഭയിലുണ്ടാകുന്ന അവിടുന്ന് ആൾ പോയ ഞാൻ പോയാലെന്താ, വേറെ ആൾക്കാർ പോയാൽ എനിക്കെന്താ, എനിക്കൊന്നും കിട്ടുന്ന സ്ഥലമല്ലത്. നമ്മൾ കൊടുക്കുന്ന ആൾക്കാർക്ക് ആൾ കൂടുകയോ കുറയുകയോ ചെയ്യുന്നത് നമ്മുടെ വിഷയമല്ല, പക്ഷേ ഇവർക്ക് വിഷയമാണ്.
അവർക്ക് അവർക്ക് വിഷയമാണ്. അവർക്ക് രണ്ട് കാര്യങ്ങളാണ് നടക്കാത്തത്. ഒന്ന്, അവർക്ക് റവന്യൂ കുറയും. രണ്ട്, പേർക്ക് ഈ ഭരണകൂടത്തിലുള്ള സ്വാധീനം കുറയും.
അത് തന്നെ
ഇത് രണ്ടും കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഈ പരിപാടി നടത്തിയിട്ട് എന്താണ് കാര്യം?
എന്ത് കാര്യം, ഒരു മെച്ചമില്ല അല്ലേ?
അപ്പോൾ ആളെ കൂട്ടണം. ഇത് രണ്ടും നടക്കണമെങ്കിൽ ആളാ friends with benefits, അതെ, ഫാമിലീസ് വിത്ത് ബെനിഫിറ്റ്സ്.
No benefits, friends with benefits, families with benefits ആണ് അവർ ഉദ്ദേശിക്കുന്നത്. അതെ അതെ, എണ്ണം കൂട്ടുക, സമ്പാദിക്കുക, സുഖമായിട്ടിരിക്കുക.
ഇവരെണ്ണം കൂട്ടിയിട്ട് അവരുടെ വണ്ണം കൂട്ടുന്നത്.
സഭയിലെ ആളുകളുടെ എണ്ണം കൂടിയാൽ അച്ഛന്മാരുടെ വണ്ണം കൂടുമെന്ന്. അതെങ്ങനെയുണ്ട് സാധനമായിട്ടോട്? അത് തന്നെ നല്ല തടിയായി മാറിയില്ലേ, വെട്ടി വിഴുങ്ങുമല്ലേ എവിടെ ചെന്നാലും ഫ്രീ ആയിട്ട് ബീഫ്,
പോർക്ക്, കോഴി, അപ്പം, മുട്ട, ചിക്കൻ.
പല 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 പലഹാരങ്ങൾ. പിന്നെ പോരാത്തതിന് സഭയിലെ വീടുകളിലൊക്കെ കയറി ചെന്ന് വേണേൽ വല്ല അഭ്യാസമൊക്കെ കാണിക്കാം.
വീട് അവിടുന്ന് അവിടെ കയറി എന്ത് തോന്നിയ ദിവസം കാണിച്ചാലും, പണ്ടൊക്കെ എന്ത് കാണിച്ചാലും ആരും ഒന്നും പുറത്തു പോലും പറയില്ല.
കാണിച്ച് ആരൊന്നും പറയത്തില്ല.
ഏത് ഈ മദ്രസ സീൻ പോലെ തന്നെയായിരുന്നു.
പുണ്യപ്പെട്ട ഗർഭങ്ങളാണ്.
മദ്രസയുടെ കേസ് പുറത്തു പറയില്ലായിരുന്നല്ലോ.
അതെ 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 അതെ
അതുപോലത്തെ ഒരു സീനായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ആൾക്കാർ താടക്കിട്ട് തട്ടാൻ തുടങ്ങി.
അതെ അതെ മര്യാദയ്ക്ക് നടന്നാൽ നിനക്ക് കൊള്ളാം.
അതെ,
ആ ലൈനാ. Plan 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 പ്ലാൻ പ്ലാനേ പ്ലാ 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 എന്തല്ലേ വല്ലാത്തൊരു പ്ലാനിങ് തന്നെ.
പ്ലക്കാനാ പറയണത്. പ്ലാ പ്ലാ
പ്ലക്ക് പ്ലാ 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 പ്ലക്കെന്ന് പറ, പ്ലക്കി പ്ലക്ക് പ്ലക്ക്.
പ്ലാ പ്ലാപ്ലാനി നാട്ടുകാർ ക്രിസ്ത്യാനികളോട് പറയാ എല്ലാരും പ്ലക്കാൻ.
ജെൻസിക്ക് മനസ്സിലാക്കാൻ പറഞ്ഞതാണ്, അവർക്ക് മറ്റേത് മനസ്സിലാകത്തില്ല.
ആ
അംഗത്വം കുറയുന്നൊന്നും പറഞ്ഞാൽ പിടികിട്ടത്തില്ല. അതെന്തിനാ അങ്ങനെയെന്ന്. എന്നാ പിന്നെ കുറച്ച് പേർക്ക് മറ്റേ നമ്മുടെ DYFI കൊടുക്കുന്ന ഒരു അംഗത്വം അല്ലേ BJP അന്ന് മറ്റേ മെസ്സേജ് അയച്ചാൽ മെമ്പർഷിപ്പ് കിട്ടുന്നവരെന്തിനാ മിസ് കോള്.
മെമ്പർഷിപ്പ് കൊടുക്ക്, മിസ് കോൾ മതി, മെസ്സേജ് പോലും വേണ്ട.
അത് തന്നെ, മിസ് കോൾ ഇട്ടാൽ തന്നെ മെമ്പർഷിപ്പാന്ന് പറഞ്ഞ പരിപാടിയൊക്കെ ഇവിടെ അവതരിപ്പിച്ച് കഴിഞ്ഞു. പ്ലാനിങ്.
ആ അത് പറഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഇടയിൽ വേറെ സാധനം ഉണ്ടായിരുന്നു. നമ്മുടെ മറ്റേ ഇയാളില്ലേ, എന്തായാലും പേര് മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, അതറിഞ്ഞായിരുന്നോ?
ആ
ആ രാഹുൽ മാങ്കൂട്ടത്തിന് ഏതോ സ്ത്രീയുമായിട്ട് അവിഹിത ബന്ധം ഉണ്ടായെന്നൊക്കെ പറഞ്ഞൊരു സാധനം ഇവിടെ അടിച്ചിറക്കിയിട്ടുണ്ട്.
അവിഹിതം.
എടാ പഴയ കാലത്തെ സാധനം വീണ്ടും ഇവർ ഇങ്ങനെ ഈ കാലത്ത് അവതരിപ്പിക്കുന്നത് മോശമല്ലേ?
ശ്ശേ, ആർക്ക് വേണം ഇതൊക്കെ?
നാണക്കേടല്ലേ ഇതൊക്കെ? ആരതൊക്കെ മൈൻഡ് ചെയ്യണത്?
ഇതൊക്കെ ആരാണ്ട് വിഷയം? ഇതൊക്കെ നമ്മുടെ ഒരു പ്രശ്നമാണോ? ഒരാൾക്കൊരു അവിഹിതം ഉണ്ടായത് നമ്മുടെ പ്രശ്നമാണോ?
ഒരു സൈഡിലെ ആളുകൾ പറയുന്നത് ആ നമ്മുടെ വിഷയമല്ല ഇത്, മറ്റേ ചില ആൾക്കാർ ഇത് എടുത്തു വെച്ചിട്ട് എന്തോ വലിയ അപരാധം നടന്ന പോലത്തെ ഒരു സാധനം, അതൊരു പ്രശ്നമാണ്.
ആ ഭയങ്കര പ്രശ്നമാണല്ലോ അത്.
ഇത് അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണമെങ്കിൽ അതൊരു പ്രശ്നമല്ലേ?
ഇതും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഇവിടുത്തെ പല പുരോഗമന പ്രസ്ഥാനങ്ങളും ഇത്തരം പരിപാടികൾ അവതരിപ്പിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
മോശമാണ്.
അതങ്ങനെ.
ആ അപ്പോൾ
എനിക്കിതിനകത്ത് വേറൊരു പ്രശ്നമുള്ളത് എന്നാ അറിയോ? ഇയാളിങ്ങനെ പറഞ്ഞിട്ട് ഈ മനുഷ്യരാരും ഇത് കേൾക്കുന്ന മണ്ടന്മാരെ, ബാക്കിയുള്ള തിരിവുകൾ അതിനകത്തുള്ളത് മൊത്തം ഇവന്മാർ വല്ല ഇത് ചെയ്തു കഴിഞ്ഞാൽ ഈ പൊട്ടന്മാരെങ്ങനെ ഇതിനൊക്കെ വളർത്തും? ഇവിടെ കുടുംബത്തോട് ആത്മഹത്യ, പിന്നെ ഒരു 5 എണ്ണം ഉണ്ടായി കഴിഞ്ഞാൽ 5 എണ്ണത്തിലൊരു 3 എണ്ണം MDMA അടിച്ചു കഴിഞ്ഞാൽ ബാക്കി 4 എണ്ണത്തിനെ തല്ലിക്കൊല്ലും. തന്തയും 2 ചേട്ടന്മാരെയും തല്ലിക്കൊന്നു.
ഓ, അങ്ങനെ ജനസംഖ്യ കുറയ്ക്കാനാന്ന് തോന്നുന്നു.
മനസ്സിലായോ?
ഇന്ത്യയിൽ ജനസംഖ്യ കൂടുകയല്ലേ?
അല്ല, അപ്പോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള.
അപ്പോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന.
ആ അതിനു വേണ്ടി
അതുമല്ല, പ്ലാനിങ് വിചാരിച്ചാൽ എന്തുവാ, ഈ കുട്ടികളെല്ലാം പ്ലാനിങ്ങിൻ്റെ കീഴെ കയറി ഇരിക്കുമെന്നോ? നോക്കിയിരുന്നാൽ മതി. പ്ലാ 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 പ്ലാ
ആ സമയം കഴിഞ്ഞു പ്ലപ്പാനി.
അത് പാപ്പാനിക്ക് അടി കിട്ടും, പറയാൻ പറ്റത്തില്ല, അടി കിട്ടും പാപ്പാനിക്ക്.
പ്ലാ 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 തിരിഞ്ഞു നോക്ക്. പ്ലാ
അയ്യോ, ഇയാൾ ഒരു നിർവാഹമില്ലാത്ത ആളാണ്.
പ്ലാ പ്ലാനിക്ക് വഴി അടി കിട്ടും.
ഇയാളെ പോലെ ഒരു വെടല. എൻ്റെ ഒരു സംശയം, അയാളുടെ മാത്രം അഭിപ്രായം അയാൾ പറഞ്ഞാന്ന് എനിക്ക് തോന്നുന്നില്ല. സഭയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു സഭയുടെ അഭിപ്രായമാണോ അത്?
ഉണ്ടുണ്ട്, സഭയ്ക്കുണ്ട്, ഉണ്ട്. ഇത് ഒത്തിരി സ്ഥലത്ത് കേൾക്കുന്നുണ്ട്.
ആ
പലയിടത്തും പള്ളിയിലൊക്കെ അനൗൺസ് ചെയ്യുക.
ആ ശരി, പാലായിലെ അതൊരു മെത്രാൻ പറഞ്ഞു പറഞ്ഞൊരു സാധനം വന്നായിരുന്നു.
ആ ഒത്തിരി പേര് അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുക. അവരുടെ ഗതികേട് നോക്കിക്കോണേ,
ആളെ കൂട്ടാൻ.
ആളെ കൂട്ടിക്കോണേ.
അത് എനിക്കതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് അറിയാമോ, 18 വയസ്സിൽ പ്രേമിക്കാൻ തുടങ്ങണമെന്ന് സഭയെ.
എന്നുവെച്ചാ ആ
അതായത് ഇവരിങ്ങനെ പറയേണ്ട ഒരു അവസ്ഥ, പ്രേമിക്കേ ചെയ്യാൻ പാടില്ലാത്ത ആൾക്കാരാന്ന് പറഞ്ഞവരവർ 18 വയസ്സിൽ പ്രേമിക്കാൻ തുടങ്ങിയിട്ട് 25 വയസ്സിൽ കല്യാണം കഴിക്കണം, എന്നിട്ട് കുട്ടികളെ വേഗം ഉണ്ടാക്കിക്കണമെന്ന് പറയണേ.
ആ അതെ അതെ. പിന്നെ 25 കല്യാണം കഴിക്കണമെന്ന് ചുമ്മാ ചറുപറ പ്രസവിച്ചൂടാ.
എൻ്റെ അഭിപ്രായത്തിലേ ഈ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഡൗട്ടൊക്കെ വരും, പല പ്രശ്നങ്ങളുണ്ട്. നമുക്ക് ചേർന്ന് പോകാൻ പറ്റുമോ, കുട്ടി വളർത്താൻ പറ്റുമോ എന്നൊക്കെയുള്ള പ്രശ്നമുണ്ട്.
പറ്റാ പിന്നെ
ഞാൻ പറഞ്ഞാൽ ആദ്യം കുട്ടി ഉണ്ടാക്കട്ടെ എന്ന് പറയണേ. 18 വയസ്സിൽ കുട്ടികളുണ്ടാക്കാൻ തുടങ്ങട്ടെ, എന്നിട്ട് കുട്ടി റെഡി ആവുകയാണെങ്കിൽ പിന്നെ കല്യാണം കഴിക്കാം.
ആ
കാരണം അങ്ങനെയാണല്ലോ ഈ സിസ്റ്റം തന്നെ ഉണ്ടായി വന്ന അങ്ങനെയല്ലേ.
ആ ശരിയാ ശരിയാ, ആ അതെ ശരിയാ, അതെ അതെ
ആദ്യം ഗർഭം, മനസ്സിലാവുണ്ടോ? ഈ പരിപാടി തുടങ്ങുന്ന അങ്ങനെയല്ലേടോ, ആദ്യം ഗർഭം ഉണ്ടാവും, പിന്നെയാണല്ലോ കല്യാണമൊക്കെ നടക്കുന്നത്.
ശരിയാ. പിന്നെയാണല്ലോ അതൊക്കെ
അപ്പോൾ ആ ഒരു ലൈനിൽ തന്നെ പോട്ടെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സഭയ്ക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ തള്ളാം.
എന്തേ എടുക്കുന്നതായിരിക്കും നല്ലത്.
എടുക്കുന്നതായിരിക്കും ബുദ്ധി. ഇതാണ് പരിപാടിയെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആളെ കൂട്ടാനാണെങ്കിൽ പിന്നെ അതിലും നല്ല പരിപാടി ഉണ്ട്.
പരമാവധി ആള് പരമാവധി കൂട്ടാൻ ഇതായിരിക്കും ബെസ്റ്റ് വേ. എന്ത്?
അവിടുത്തെ പെൺകുട്ടികളെ ബോധവൽക്കരിക്കുക. അവരെവിടെയെങ്കിലും പോയി കുട്ടികളെ ഉണ്ടാക്കട്ടെ, കുട്ടികളെ കിട്ടിയാൽ പോരെ.
അത് ശരിയാണല്ലോ, അത് നല്ലൊരു പോയിന്റാ അത്.
ആ, എന്തിനാ കല്യാണം കഴിക്കുന്നേ? ഈ കല്യാണം കഴിക്കണമെന്നില്ല കുട്ടികളെ ഉണ്ടാക്കാൻ. ഇയാളുടെ ആവശ്യം എന്താന്ന് പറ.
ഈ കുട്ടികളെ പരമാവധി കളക്ട് ചെയ്യുക, ഈ കുറച്ച് പിള്ളേരെ പിടുത്തക്കാരെയും കൂടി സെറ്റ് ചെയ്തോ,
ആ, അതാവുമ്പോ അന്യമതക്കാരായ കുട്ടികളെ വേണേ തട്ടിക്കൊണ്ട് വന്ന് അവരിവിടെ കൊണ്ടുവരും.
തട്ടിക്കൊണ്ട് നമുക്ക് ക്രിസ്ത്യാനിയാക്കാം.
അതെ, ജിഹാദ് പറയാൻ പാടില്ല.
ജിഹാദ് നമ്മൾ പറയില്ല, നമുക്ക് വേറെ എന്തെങ്കിലും പറയണം.
അത് ക്രൂസിസ്, അത് ക്രൂസിഡക്ഷൻ, ക്രൂസഡക്ഷൻ എന്ന് പറയും. അയ്യോ, എന്താണേലും പ്ലാനിങ് കൊള്ളാം.
കൊള്ളാം,
പ്ലാ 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 പ്ലാങ് പ്ലാ പ്ലാ പ്ലാങ് പ്ലാങ് പ്ലാ പ്ലാ പ്ലാങ് പ്ലാ പ്ലാങ് പ്ലാ പ്ലാ പ്ലാങ്.
പ്ലാപ്ലാനിയുടെ പ്ലാൻ കൊള്ളാം.
എനിക്ക് അതാ ഇഷ്ടപ്പെട്ടെ. വിശ്വാസി തിരിഞ്ഞു നോക്കി, മിറ്റത്തൊരു പ്ലാ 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 പ്ലാ.
മുറ്റത്തൊരു പ്ലാപ്ലാനി.
അയ്യോ, എന്തൊരു ഐറ്റമാന്ന് നോക്കണേ. നിന്നങ്ങ് കത്തിച്ചേക്ക് ഒരു മാത്രമല്ല, ഇയാളെ പോലുള്ളവർ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തിരിക്കുന്ന മണ്ടന്മാർ വിശ്വസിക്കുകയും ചെയ്യുകയും ചെയ്യുമെന്ന്.
ഇതൊക്കെ ചെയ്യുകയും ചെയ്യും ചെയ്യും ചെയ്യും.
ചെയ്യും, ഇമ്മാർ ചെയ്യും. ഇമ്മാർക്ക് ഇവരെ പേടിപ്പിക്കുമായിട്ട് സഭയിലെ ആൾ പറഞ്ഞു ഇവനെന്താ
സഭയിലെ ആൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമല്ലേ?
അത്, ആ പ്രശ്നം ആരുടെയാന്ന് മനസ്സിലാക്കാത്ത വിശ്വാസികളായി മണ്ടന്മാരാ അവന്മാർ കയറി.
വിശ്വാസികൾക്ക് ഇതെങ്ങനെ മനസ്സിലാവാനാടോ?
അത് ശരിയാടോ, അത് അങ്ങനെ ഉണ്ടാകുന്ന ഇവനെ തലയ്ക്ക് പിടിച്ചിരുത്തത്തില്ലല്ലോ.
അവൻ വിശ്വാസിയാവോ പിന്നെ?
അതുമല്ല, അങ്ങനെ ഒരു ഗ്രൂപ്പാണെങ്കിൽ ഇവൻ തലേ വരത്തില്ലല്ലോ.
അതെ, ഈവൻ അവിടെ എത്തിയെന്ന് പറയുമ്പോൾ തന്നെ ആലോചിച്ചൂടെ?
ഇവനെങ്ങനെ അവിടെ എത്തി? അവരുടെ ഗതികേട്, അവരുടെ ഒരു
പ്ലാപ്ലാനിയെ പോലെ ഒരുത്തരൊക്കെ പിടിച്ച് ഇതിൻ്റെ പ്രധാന തലപ്പത്ത് കയറ്റി ഇരുത്തിയിട്ടുണ്ടെങ്കിൽ.
ആ നിന്ന് അല്ല, അയാൾ അവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ കേട്ടിട്ടുണ്ടെന്ന് വേണം അവർ ചോദിക്കണ്ടേ, ചിലവ് എൻ്റെ തന്ത കൊടുക്കൂടാ അല്ലേ?
അതെ,
എടാ, പിള്ളേരെ ഉണ്ടാക്കുന്നതിലല്ല ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കുക. കുട്ടികളെ ഉണ്ടാക്കുന്നതിലല്ല, വളർത്തുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. വളർത്താനുള്ള സാഹചര്യം വേണം, അതിനുള്ള വിദ്യാഭ്യാസം വേണം, അതിനുള്ള സൗകര്യം വേണം, അതിനുള്ള പരിപാടികൾ പലതും വേണം. ഫോർ എക്സാമ്പിൾ ടെക്സ്റ്റ് ബുക്ക് വേണം, നോട്ട് ബുക്ക് വേണം, കിടക്കാൻ സ്ഥലം വേണം, ഫുഡ് കൊടുക്കണം, അതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ഇന്ന പേരൻറ്റിങ് ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയമാണ്.
കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രസം എന്താണെന്ന് വെച്ചാലേ, ഇയാൾക്ക് പിള്ളേരും കുടുംബമൊന്നുമില്ല.
അഞ്ചെണ്ണമൊക്കെ ഉണ്ടാക്കിയാൽ വളർത്താൻ പറ്റത്തില്ല. ഇല്ലേ?
പ്ലാപ്ലാനിക്ക് എന്ത് ചെയ്യാ കുടുംബം?
എന്തുവാ ചുമ്മാ ഇരിക്കടോ, അങ്ങനെ കള്ളം പറയാതെ.
ആ കാണും ചിലപ്പോ എവിടെയെങ്കിലും.
കുടുംബമൊക്കെ ഉണ്ടാവും അല്ലേ? പിന്നെ ഇവർക്ക് കുടുംബം ഇല്ലാത്തവരാണോ? അങ്ങനല്ല, ഫാമിലി അയാളുടെ ഓ ഭാര്യയും കുട്ടികളും ഇല്ല.
ഫാമിലിയിലൊന്നും ഇയാൾക്ക് ഇയാളുടെ ഭാര്യയും കുട്ടികളൊന്നുമില്ലല്ലോ. ഇയാൾക്ക് അതൊന്നുമില്ല, ഇയാൾ സന്യാസിയാന്ന് നിങ്ങളുണ്ടാക്കാൻ.
ഓ
എന്നിട്ട് ഞാൻ സന്യാസിയായിട്ട് ഇവിടെ ഇരിക്കാന്ന്.
അപ്പൊ ആ കൊള്ളാമല്ലോ.
നിങ്ങളുണ്ടാക്കുന്ന പൈസക്ക് ഞാൻ തിന്നാന്ന്.
നിങ്ങളുണ്ടാക്കി കഷ്ടപ്പെട്ട്, നിങ്ങൾ കഷ്ടപ്പെട്ട് പിള്ളേരെയും വളർത്തി എന്തിന്?
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാന്ന്. അല്ലത് അതാണല്ലോ സ്കീം, നിങ്ങൾക്ക് വേണ്ടി.
അത് ശരിയാണല്ലോ.
എന്നാൽ പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാലോ എല്ലാവരോടും
തിരിഞ്ഞു നിന്ന് ഇത്രയും പേരും തനിക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കുക, ദാനം കൊണ്ടാക്കുക. ഇതിപ്പോൾ ഈ പറയുന്ന പോലെ ഈ അച്ഛന്മാർ ഒത്തിരി പേരുണ്ട്. അവരൊക്കെ കൂടി വിചാരിച്ചാൽ തന്നെ സഭയിൽ എണ്ണം കൂട്ടാൻ പറ്റും.
പറ്റും.
പിന്നില്ല, അവർ പക്ഷേ കല്യാണം കഴിക്കണം, ഉത്തരവാദിത്തം എടുക്കണം. അല്ലാതെ പ്രാർത്ഥിച്ചാൽ നടക്കത്തില്ല. പ്രാർത്ഥിച്ചാൽ പറ്റും, നടക്കും.
പ്രാർത്ഥിക്കാൻ നടക്കും.
പക്ഷേ ഇവർ ഇത്രയും പേരെ പറ്റിക്കാൻ അയാൾക്ക് അതുകൂടെ ആക്കാമല്ലോ, ചുമ്മാ ഫ്രീ ആയിട്ട് പൈസ കിട്ടില്ലേ. പക്ഷേ പ്രശ്നം പറ്റും.
ഉത്തരവാദിത്തം വേറൊരു സീനാണോ, ഇങ്ങനെ നഴിഞ്ഞാടി നടക്കാൻ പറ്റത്തില്ല.
അല്ലെ, സഭയിൽ ഇതിനുള്ള എടോ അനാഥാലയങ്ങളില്ലേടോ, അനാഥാലയങ്ങളുണ്ടല്ലോ, അവിടെ വളർത്തിയാൽ മതിയെന്നേ.
പിള്ളേരെയൊക്കെ വളർത്തണ്ടേ, നോക്കണ്ടേ, എന്തെങ്കിലും സംസാരിക്കണ്ടേ? അവിടെ കൊണ്ടുവിടാനോ? അത് മോശമല്ലേ? എവിടെ വളർന്നാ എന്തല്ലേ, നമുക്ക് സഭയ്ക്ക് ആള് വേണം.
എവിടെ വളർന്നെന്താ, നമുക്കതൊന്നും വിഷയമല്ലല്ലോ.
കിയയുടെ പരസ്യമോ? അവിടെ ഈ വണ്ടി കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് നിൽക്കുവാ ഞാൻ. Kia hate Kia, I hate Kia എന്ന് പറഞ്ഞുകൊണ്ട് ക്യാമ്പയിൻ തുടങ്ങേണ്ടി വരുമോ സംശയിച്ചിരിക്കുക.
അതിൻ്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ. Kia I hate Kia Kia തുനെ ക്യാ കിയ മമ്മൂ ക്യാന്ന്.
മുഖ്യ കിയ തുനെ ക്യാ കിയ ആണ് സംഭവം.
ആ അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
വേറെ എന്തെങ്കിലും ഇതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട്, ഇതൊരു രാജ്യദ്രോഹ കുറ്റമല്ലേ?
ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്കും ഈ നാട്ടിൽ ഈ ഇത്രയും 30 കോടി ജനമുള്ള സ്ഥലത്ത് കുട്ടികളെ എങ്ങനെ ഉണ്ടാകും?
അതൊരു 140 കോടി ജനമായി, അത് ഇന്ത്യ ഒന്നാം സ്ഥാനത്തെത്തി. അപ്പൊ വീണ്ടും പറയും ഇനിയും പിള്ളേരെ വേണമെന്ന്. എന്തിനാ ഇതെല്ലാം കൂടെ?
സ്ഥലവും കുറവ്,
എന്ത് ചെയ്യാനാ?
സ്ഥലമില്ല, സൗകര്യമില്ല, വായുവില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല,
ഇപ്പം സ്ഥലം അത്യാവശ്യം ഉണ്ടായി വരുന്നുണ്ട്. ഇപ്പോൾ കുറേ എണ്ണങ്ങൾ ഇവിടുന്ന് നാട് വിട്ട് പോവാണല്ലോ.
നാട് വിട്ടു പോവുക.
അപ്പോൾ സ്പേസ് ഉണ്ട്, സ്ഥലം ഉണ്ടാകുന്നുണ്ട്.
അത് നിറയ്ക്കാനായിരിക്കും.
അല്ല, ഇയാളെ എന്ത് ഉദ്ദേശം?
അതല്ല പ്രശ്നം, മറ്റവർ കുട്ടികളെ കൂടുതൽ ഉണ്ടാക്കുന്നു എന്നൊക്കെ ഉള്ളത് പ്രശ്നം അവിടെ.
പക്ഷെ എനിക്ക് മനസ്സിലായ കാര്യം എന്നറിയോ? എടാ, എന്നിട്ട് എന്തോ നടക്കുന്നേ? ആരുണ്ട് ഇവിടെ? ഇവിടെ അങ്ങ് ഒരുത്തനും ഇല്ല, എല്ലാവരും വിട്ടു, മതമൊക്കെ ഉപേക്ഷിച്ച ആൾക്കാർ. പിന്നെ ഇതിൻ്റെ പുറകെ പോകാൻ പോയില്ലേ, ജീവിക്കാൻ വഴിയില്ല.
മതം പോലും താല്പര്യമില്ല മനുഷ്യർക്ക്, മതം വരെ വിട്ടു.
അപ്പോഴാ സഭ, മതത്തിനകത്തല്ലേ ഈ സഭ ഇരിക്കുന്നത്? സഭയുടെ അണ്ടറിലല്ലല്ലോ മതവും ദൈവവും ഒക്കെ അല്ലേ? ദൈവം പോലും ഇല്ല. വേറെ സാധനം ഉണ്ടോ, ഇയാൾ മനസ്സിലാക്കിയ രീതിയാണ് തെറ്റിയത്. അതായത് ജനസംഖ്യ കുറയുന്നത് കൊണ്ടല്ല സഭയിൽ ആളില്ലാത്തെന്ന് ഇയാൾക്ക് മനസ്സിലാവുന്നില്ല.
വിശ്വാസികൾ കുറയുന്നതുകൊണ്ടാ.
വിശ്വാസികളും സഭയിലെ താല്പര്യം കുറയുന്നതുകൊണ്ടാണ് മിസ്റ്റർ പ്ലാനിങ് പ്ലാ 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 പ്ലാ.
അതെ അതെ, അതാണല്ലോ ഈ അതായത് വിശ്വാസി കുറയുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് വിശ്വാസമില്ലെന്ന് ഈ പരിപാടിയിൽ ഇതിനകത്ത് താല്പര്യമില്ല, ആൾക്കാർ വിട്ടു പോവാണ്, പിള്ളേരൊന്നും എടുക്കുന്നേ ഇല്ല
ആ അതെ അതെ തന്നെ. സഭയിൽ താല്പര്യമില്ല, ഇങ്ങനെയുള്ള സഭകളിൽ താല്പര്യമില്ല.
ഈ പറയുന്ന പരിപാടി താല്പര്യമില്ല. അതെ,
പിള്ളേരുടെ അടുത്തൊന്നും ചെന്ന് ഇതൊന്നും പറയാൻ കൊള്ളത്തില്ല, അവന്മാർ മൈൻഡ് ചെയ്യത്തില്ല. അവർ വല്ല വേറെ ഗെയിമൊക്കെ കളിച്ച് അതുവഴി അങ്ങ് പൊക്കോളും പൂക്കികൾ.
ദൈവമായിട്ട് നേരിട്ട് ഇടപെട്ടാൽ മതി കേട്ടോ. ദൈവമായിട്ട് നേരിട്ട് ഇടപെട്ടോ, നേരിട്ട് ഇടപെട്ട് പോയാൽ മതി.
അതെ, ഇതങ്ങ് പ്രാർത്ഥിച്ചാ പോരെ ഇവനെന്നാ പിന്നെ.
ആ ഇവരെന്തിനാ ഇത് വന്ന് ഇവരോട് പറയണേ? ഇവരങ്ങ് പ്രാർത്ഥിച്ചാൽ മതി.
അതെ ശരിയാണ്.
എൻ്റെ കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ, അവൻ്റെ നാമത്തിൽ ഇവിടെ കുട്ടികളുടെ എണ്ണം കൂട്ടി തന്നെ കർത്താവേ, ഈ ഭൂമി, ഈ നാട്ടിൽ ഇവിടെ ഇവിടെ അവർ മറ്റവർ കുട്ടികളെ കൂട്ടി.
യേശുവേ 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 സഭയിലെ അയ്യോ അങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ പോരാ. അങ്ങനല്ല അങ്ങനല്ല, അത് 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 വേറെ ആൾക്കാർ, അത് ആ ടീമല്ല ഇത്.
അതുണ്ട് അതുണ്ട്, അതില്ലേ, അതിനകത്തുള്ളതാ. പ്ലാനിക്ക് അതില്ലെന്നാണ് ലല്ലെല്ലാം ചൊല്ലുന്ന ചെല്ലക്കേട് ഇല്ലെന്നാണ്.
അല്ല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  പ്ല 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 അതല്ല സാധനം, അങ്ങനല്ല അത്.
ആ പിന്നെ
അവർ പറയുന്നത് ഇങ്ങനെയാ, സഭയിൽ അംഗത്വം കുറയുന്നു, കർത്താവ് അംഗങ്ങളെ കൂട്ടാനായി എവിടെയുള്ള ഈ യുവാക്കളെ 18 വയസ്സ് മുതൽ പ്രേരിപ്പിക്കുക, പ്രണയിക്കാൻ പ്രേരിപ്പിച്ച കർത്താവ് തന്നെ 25-ാമത്തെ വയസ്സിൽ കല്യാണം നടത്തുക, കർത്താവ് തന്നെ കുട്ടികളെ അവരെ കൊണ്ട് ഉണ്ടാക്കിക്കുക എന്ന് പറഞ്ഞാൽ പോരെ.
കത്തോലിക്കുള്ളത്
പ്ലാ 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 പ്ലാ. ഇത് നാട്ടുകാർ പറയേണ്ട കാര്യമാണോ?
അത് ചെയ്യേണ്ടതിന്
നാട്ടിലെ കുട്ടികളെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വരദാനമാണ്.
ഇത് ശരിക്കും ശരിക്കും പ്രാർത്ഥിച്ചാൽ മാത്രം മതി.
മതി, പ്രാർത്ഥിച്ചാൽ മതി, പറയേണ്ട കാര്യമില്ല.
വെറുതെ പ്രാർത്ഥിച്ചാൽ മതി. ഇതൊന്നും മൈക്ക് വെച്ച് കെട്ടി പറയേണ്ട കാര്യം പോലുമില്ല.
ഇയാൾ ഇരുന്ന് പറഞ്ഞാൽ പോരെ, പ്രാർത്ഥിക്കുക പോലും വേണ്ട.
വെറുതെ പുള്ളി അങ്ങ് പ്രാർത്ഥിക്കണം. എൻ്റെ കർത്താവേ, എൻ്റെ സഭയല്ല, എൻ്റെ സഭയല്ല, എൻ്റെ ഇടവകയില, എൻ്റെ നാട്ടിൽ ഇവിടെ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്.
ഇയാൾ അങ്ങനെയല്ല.
അങ്ങേക്ക് അറിയാമല്ലോ. ഈ ഘട്ടത്തിൽ കർത്താവ് എന്തെങ്കിലും ഒന്ന് ചെയ്ത്, കർത്താവല്ല പിതാവ് ചെയ്യട്ടെ, കർത്താവ് ഇടപെട്ട അങ്ങനെ അധികം ഇടപാടുകൾ കർത്താവിനെ അറിയാമല്ലോ, കർത്താവിനെ അതറിയാലോ.
കർത്താവ് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ഉടനടി ഒരു നടപടി എടുക്കണം.
അപ്പോൾ നമ്മൾ പിതാ അതെ, പിതാവാണ് ഈ സൈസ് സ്കീമൂടെ പല അവതരിപ്പിച്ചിട്ടുള്ളത് മുമ്പും മുൻകാലങ്ങളിലും.
കർത്താവ് പിതാവിനെ പിടിക്കാം. പിതാവാകുമ്പോൾ പിതാവാണല്ലോ, ഇനിയും കുറച്ചുകൂടെ പിതാവാകും. ശരിയാ, വിർജിനെ വരെ പ്രസവിപ്പിക്കും.
അപ്പോൾ പിതാവ് അതെ എടോ ഇത് മറ്റേതില്ലേ, നോക്കിയ പ്രസവം കയറ്റുന്ന ജാതിയാന്ന് പറയുന്ന സാധനമില്ലേ, പുള്ളി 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 ചിന്തിച്ചോളൂ, പുള്ളി ഒരു സാധനം ഇമാജിൻ ചെയ്തോളൂ.
ആ ചുമ്മാ കാറ്റ് വീശി വരെ കൊച്ചുങ്ങളിവിടെ ഉണ്ടാവും. ആ
അപ്പം തന്നെ ഇവിടെ അതേ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
കൊച്ചായി.
ഡിഷ്യം.
ഈ ദൈവത്തിന് അറിയത്തില്ലേ പിള്ളേർ കുറയുന്നെന്ന്, സഭയിൽ അംഗത്വം കുറയുന്നെന്ന്?
അയ്യോ അത് ശരിയാണല്ലോ, ചിന്തിക്കേണ്ട വിഷയമാണിത്.
ഓ അപ്പോൾ പണി പാളി.
കർത്താവിന് ദൈവത്തിന് അറിയാം സഭയിലെ പിള്ളേർ കുറേ.
ദൈവത്തിനിത് അറിയാമല്ലോ. അപ്പോൾ ദൈവത്തിനെന്തോ അജണ്ട ഉണ്ട് ഇതിൽ, ദൈവം എന്തോ പദ്ധതി ഇട്ടിട്ടുണ്ടല്ലോ, അത് വെറുതെ ആളെണ്ണം കുറയ്ക്കില്ല.
ദൈവം ഓൾറെഡി എനിക്ക് തോന്നുന്നു അതാ ശരിയാ,
അപ്പോൾ ഈ അതിൻ്റെ ഇടയ്ക്ക് കയറി ഇടപെടാൻ ഇവനാരാ? കർത്താവിനൊരു പദ്ധതി ഉള്ളതുകൊണ്ടാണല്ലോ ആളെണ്ണം അല്ല, അതല്ല ഞാൻ പറഞ്ഞത്.
കർത്താവിൻ്റെ പ്രതിപുരുഷന്മാരാണെന്നാണ് പറയുന്നത്. അപ്പൊ വാദി ആരാണ്?
പുരുഷന്മാർ പ്രതിയാകുന്നതാണ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത്.
പുരുഷന്മാരാണ് കൂടുതലും പ്രതികളാകാറ് ഈ വക കേസിൽ.
അത് ശരിയാ.
കുട്ടികളുണ്ടാക്കാൻ ശ്രമിക്കുന്ന കേസിൽ പ്രതികളാണ് സ്ഥിരമായി പുരുഷന്മാരാണ്.
അതെ. അപ്പോൾ പറഞ്ഞു വന്നത് പറഞ്ഞാൽ ഈ പുള്ളി പറഞ്ഞ സാധനത്തിനകത്ത് കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ ഇയാൾ ഈ പറഞ്ഞ സാധനം റോങ്ങാന്നേ, ഇത് ദൈവത്തിനെതിരാണ്, ഇത് ദൈവത്തിനെതിരായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്, അത് റോങ്ങാ.
ശരിയാ, ദൈവത്തിന് അറിയാത്തൊരു കാര്യം നടക്കുന്നില്ല. എല്ലാം അറിയാവുന്ന ദൈവത്തിനോട് വീണ്ടും കട്ട് ചെയ്തിട്ട് ഇപ്പുറത്ത് വന്ന് പറയാം.
ദൈവത്തിനോട് പോലും അല്ലടോ പുള്ളി പറയുന്നത്, പുള്ളി പറയുന്നത് വിശ്വാസികളോടാ.
ആ ശരിയാ, വിശ്വാസികൾ പറയാ ദൈവത്തിന്റെ നിശ്ചയ പദ്ധതികളെ തെറ്റിക്കുക.
അപ്പം ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്നിരിക്കെ
Money population of the money population.
Manipulation,
manipulation of the planning of the planning family planner planning.
planning, the planning, family planner, planning, പ്ലാ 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 പ്ലാ.
ആ ഇങ്ങനെയുണ്ട് പ്ലാപ്ലാനി. എടോ ഇതൊരുമാതിരി കളിയാക്കുന്ന പോലെയുണ്ട് അല്ലേ പ്ലാപ്ലാനി.
എനിക്കത് കേട്ടിട്ട് തന്നെ എന്തോ പോലെ തോന്നി. പ്ലാ പ്ലാനി പപ്പാഞ്ഞി എന്നൊക്കെ പറഞ്ഞു.
ഇപ്പം പാപ്ലാ അല്ല, ആ പപ്പാഞ്ഞി എന്നൊക്കെ പറയണ അത് അവിടെ നിൽക്കട്ടെ. ഈ പാപ്ലാനി എന്നാണെങ്കിൽ നമുക്ക് പിന്നെയും വലിയ കുഴപ്പം, കപ്പളങ്ങ എന്നൊക്കെ പറയണ പോലെ.
പപ്ല കുമ്പളങ്ങി,
ഇപ്പം ക്ലപ്ലങ്ങ ക്ലപ്ളങ്ങ അത് അല്ല, അതില്ല എടാ, ഒരു ഇതില്ല.
ക്ലുംബ്ലങ്ങി എന്ന് പറയുന്നവരുണ്ടല്ലേ? പ്ലാനി ക്ലുംബ്ലങ്ങ്
പാപ്ലാനി എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇത് പ്ലാപ്ലാനിന്ന് എന്നാ പറ്റി എന്നാ പ്ലാ പ്ലാ പ്ലീ ഇതാ.
പാപ്ലാനി പ്ലാ പ്ലാ. ശരിക്കും പ്ലാ പ്ലാ എന്നാണോ? അതാ ഞാൻ പറഞ്ഞ പ്ലാ പ്ലാ പ്ലീ പ്ലീ മുറ്റത്തൊരു പ്ലാപ്ലാണി.
ഓ സുരേഷ് തിരിഞ്ഞു നോക്കി.
ഞാൻ നോക്കട്ടെ ഇത് പ്ലാ.
അയ്യോ, അപ്പൊ ഇയാൾ നിന്ന് പറയുന്നു കുട്ടികളെ ഉണ്ടാക്കൂ, എല്ലാവരും കുട്ടികളെ ഉണ്ടാക്കൂ.
അതെ, എന്തല്ലേ തിരിഞ്ഞു നോക്കിയപ്പോ കാണുന്ന സാധനം ഇത്
18 വയസ്സിൽ പ്രേമിക്കാൻ തുടങ്ങി 25 വയസ്സിൽ കല്യാണം കഴിക്കണമെന്ന് പറയണം. ഇനിയിപ്പോൾ എന്തായാലും 18 വയസ്സിൽ തിരിച്ചു പോകാൻ പറ്റില്ല, 25 വയസ്സിലേക്കും പോകാൻ പറ്റില്ല. കുട്ടികളുണ്ടാക്കിയാലോ എന്നാ
ആണ്. പ്ലാ പ്ലാനി അല്ല, പ്ലാം പ്ലാനിങ് എന്ന plum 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 plum
പ്രോസസ്സിൽ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. plum plum plum.
ഓ,
plum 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 plan plum planning
അതായത് ഈ
പ്ലം പ്ലാൻ ചെയ്യുന്ന ആൾ.
plum plan ചെയ്യുന്ന ആൾ അങ്ങനെയല്ലേ?
പിള്ളേർക്ക്, പണ്ട് പിള്ളേർക്ക് ഈ കൊച്ചു പിള്ളേരുണ്ടല്ലോ, ഈ 2K പിള്ളേരും ജെൻസിയും, ഈ ജെൻസിക്കൊക്കെ അറിയാം മറ്റേ ഈ മറ്റേ എന്താണ് സാന്താക്രൂസ്, സാന്ത ഇല്ലേ, സാന്ത
എനിക്കവിടെ നിപ്പ ഇഷ്ടപ്പെട്ട് ആ ഫോട്ടോ ഉണ്ടോ?
അതെങ്ങനെയുണ്ട്?
അറിയാലോ.
എല്ലാവരും ഉണ്ടാക്കൂ.
പിള്ളേർക്കറിയാം ഈ സാന്താക്ലോസ് ഒന്നും റിയൽ അല്ലെന്നേ. അതുപോലെ പിള്ളേർക്ക് മറ്റേതും അറിയാം, ഗോഡും റിയൽ അല്ലെന്ന്.
അതെ
അവർക്കത് മനസ്സിലായടോ, പിള്ളേർക്കൊക്കെ മനസ്സിലായി.
ശേ മനസ്സിലായി.
ഇനിയിപ്പോൾ അവരെ അതൊന്നും പറഞ്ഞ് പറ്റിക്കാൻ പറ്റില്ല, പേടിപ്പിക്കാനൊന്നും പറ്റില്ല.
പിന്നെ
നരകത്തിലിട്ട് ചുടുവട്ടാ എന്ന് പറഞ്ഞ സാധനം ആ ആണല്ലേ ശരിയെന്നാന്ന് പറയും.
നരകത്തില് അതൊക്കെ അതപ്പം നോക്കാന്ന്.
നരകത്തിൽ അത് അതപ്പം നോക്കാം. ഇപ്പം ദേ ഒരു ചെറിയ പരിപാടി ഉണ്ടാച്ചാന്ന്.
ഏതാ ഗെയിം എന്നൊക്കെ ചോദിക്കും അവർ. ചോദിക്കും ഏത് ഗെയിമിലാണ് നീ ചുടുന്നത്, അതൊന്ന് ഡൗൺലോഡ് ചെയ്യട്ടെന്നൊക്കെ.
ആ
അപ്പോഴാ ഇവിടെ
അയ്യോ,
അപ്പൊ എന്ത് ചെയ്യും ഇങ്ങനെ പോയാ?
ഒന്നും ചെയ്യാനൊന്നുമില്ല, അവരത് അങ്ങനെയാണ് നടത്തട്ടെ. ഇവർ പറയണ പോലെ എന്തെങ്കിലുമൊക്കെ ആവുമായിരിക്കും.
ശോ
എണ്ണത്തിൽ കൂടാനുള്ള കഴിവ് സർവേശ്വരൻ കൊടുക്കട്ടെ അല്ലേ?
അതെ, സർവേശ്വരൻ.
സർവേശ്വരൻ കൊടുക്കട്ടെ, പിന്നെ നിങ്ങളും കൊടുക്ക്.
അല്ല, ഭൂമിയിൽ പോയി പെറ്റ് പെരുകാനാ ദൈവം പറഞ്ഞു വിട്ടത്.
ഭൂമിയിൽ
പോയി പെറ്റ് പെരുകാനാ മനുഷ്യനോട് പറഞ്ഞു വിട്ടു.
പെറ്റുപെരുകാനോ?
ആദ്യം അന്ന്
അതാ അന്ന്,
അതൊക്കെ കഴിഞ്ഞ് മാറി.
ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ഉമ്മ പെറ്റ് പെരുകി പെരുകി സഹിക്കാൻ വയ്യാതെ ദൈവം എന്താ തിരിച്ചു പറയാത്തത്?
ഇവിടെ ആളെണ്ണം കാരണം റിസോഴ്സസും ഇല്ല, ഒന്നുമില്ല.
മതിയായില്ലേ ദൈവത്തിന്?
മനുഷ്യന്മാർക്ക് ജീവിക്കാനുള്ള ഒരു സംവിധാനമില്ല സ്ഥലത്തോട്ട് ഇനിയും.
അതിനിടയ്ക്ക് സുനാമിയൊക്കെ വരുന്നേ. അപ്പൊ അതേ വീണ്ടും
ആ ഇതുപോലെ പണ്ട് ഡൈനോസേഴ്സിനോട് ദൈവം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സാധനം. അത് കഴിഞ്ഞിട്ടാണ് ഒരു ഉൽക്കിറക്കി കൊടുത്തത്.
ഉൾക്കിറക്കി വിട്ടേ.
ദൈവം അങ്ങനെ ഒരു പണി കൊടുത്താണ് അത് തീർത്തത്.
സുനാമി അടിച്ചല്ലോ അവിടെ.
ജപ്പാൻ USA കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് രണ്ട് സുനാമി എടുക്കട്ടെ.
ജപ്പാൻ കുടിവെള്ള പദ്ധതി.
അയ്യോ, ജപ്പാനിൽ പോയി സുലൈമാനി എന്നൊന്നും പറയരുത് കേട്ടോ, ആൾക്കാരെന്നിട്ട് ഓടും.
എന്താണേലും കൊള്ളാം. അപ്പം ശരി എന്നാ നിർത്താം അല്ലേ?
പിന്നല്ലാതെ.
ഇനി ഇതിൽ കൂടുതൽ പ്ലാനിങ് നമുക്ക് ആവശ്യമില്ല.
അപ്പൊ മറ്റേ സൈനിങ് ഓഫ് പറഞ്ഞേക്ക്.
സൈനിങ് ഓഫ്, സൈനിങ് ഓഫോ?
ഓ
ആ
അതിനെന്തെങ്കിലും ഉണ്ടോ ഇങ്ങനെ നമ്മളെന്തെങ്കിലും ഇങ്ങനെ ഡയലോഗ് പറഞ്ഞു വന്നോ?
ഇങ്ങനെ മറ്റേ അതെ, അങ്ങനെ അങ്ങനെ രണ്ടുപേരുടെ
അങ്ങനല്ലോ.
പിന്നെ എങ്ങനെ പൊത്താൻ ചെന്ന്.
ഓ, ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ പൊത്താം.
എന്നാ പൊത്ത്.
ആ എന്നാൽ പൊത്താം.